ദേശീയ ക്രിക്കറ്റ് ടീമിൽ വാഷിങ്ടൺ സുന്ദറിന് സ്ഥിരമായി അവസരം ലഭിക്കാത്തതിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെലക്ടർമാർക്കെതിരെ ആഞ്ഞടിച്ച് പിതാവ് എം സുന്ദർ രംഗത്ത്. ഇംഗ്ലണ്ടിനെതിരായ മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പരാമർശം. തന്റെ കന്നി ടെസ്റ്റ് സെഞ്ചുറിയാണ് മത്സരത്തിൽ വാഷിങ്ടൺ സുന്ദർ നേടിയത്. ഇതിനിടെയാണ് സെലക്ടർമാരെ വിമർശിച്ചുകൊണ്ടുള്ള എം സുന്ദറിന്റെ പരാമർശം. വാഷിങ്ടൺ സ്ഥിരമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. എന്നിരുന്നാലും ആളുകൾ അവന്റെ പ്രകടനങ്ങൾ കണക്കിലെടുക്കാറോ സംസാരിക്കാറോ ഇല്ല. മറ്റ് കളിക്കാർക്ക് സ്ഥിരമായി അവസരങ്ങൾ ലഭിക്കുമ്പോൾ എന്റെ മകന് മാത്രം അത്രത്തോളം അവസരങ്ങൾ ലഭിക്കുന്നില്ല. നാലാം ടെസ്റ്റിന്റെ അവസാന ഇന്നിംഗ്സിൽ ചെയ്തതുപോലെ അവൻ സ്ഥിരമായി അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്യണം. തുടർച്ചയായി അഞ്ച് പത്ത് മത്സരങ്ങളിൽ അവസരം കൊടുക്കണം. ആദ്യ ടെസ്റ്റിൽ അവനെ കളിപ്പിച്ചില്ല എന്നത് തന്നെ അതിശയകരമാണെന്നും സുന്ദറിന്റെ പിതാവ് പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച സുന്ദർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അരങ്ങേറ്റം കുറിച്ചിട്ടും ഇതുവരെ പതിനൊന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ മാത്രമാണ് സുന്ദർ കളിച്ചത്. ഇത്രയും മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് ആറ് എന്ന മികച്ച ബാറ്റിംഗ് ശരാശരിയും ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ഏഴ് എന്ന ബോളിംഗ് ശരാശരിയും സുന്ദറിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇംഗ്ലണ്ടിനെതിരെ ചെന്നൈയിൽ എൺപത്തിയഞ്ച് റൺസും അഹമ്മദാബാദിൽ തൊണ്ണൂറ്റിയാറ് റൺസും നേടിയിട്ടും വാഷിങ്ടൺ സുന്ദറിനെ ടീമിൽ നിന്ന് പുറത്തിരുത്തിയെന്നും ഇത് ന്യായമല്ലെന്നും എം സുന്ദർ പറയുന്നു. അതേസമയം I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസ് സുന്ദറിന് അർഹമായ അവസരം നൽകാത്തതിനെയും അദ്ദേഹം വിമർശിച്ചു. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എലിമിനേറ്ററിൽ മുംബൈക്കെതിരെ സുന്ദർ ഇരുപത്തിനാല് പന്തിൽ നാൽപ്പത്തിയെട്ട് റൺസ് നേടിയെന്നും രാജസ്ഥാൻ യശസ്വി ജയ്സ്വാളിനെ പിന്തുണയ്ക്കുന്നത് പോലെ ഗുജറാത്ത് തന്റെ മകനെയും പിന്തുണയ്ക്കണമെന്നും എം സുന്ദർ ആവശ്യപ്പെട്ടു.